നമസ്കാരം, ഞാൻ bocso kalamassery. ഇന്ന് കേരള നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കലായിരുന്നു ഇന്നത്തെ പ്രധാന വിഷയം. എന്തായാലും മലയാളികൾ കാത്തിരുന്നത് അണ്ടർവെയറിനും ടാക്സ് ഈടാക്കുമോ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഇന്ന് കേരളത്തിലെ പലരും അണ്ടർവെയർ പോലും ഇടാതെയാണ് പുറത്തിറങ്ങിയതും വീട്ടിലിരുന്നതും എല്ലാം. എന്തായാലും കേരളത്തിൽ നടക്കുന്ന ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പറയാനുണ്ട്. ഉത്തര കൊറിയയിൽ സാധാരണക്കാരൻ ഒരു കാർ വാങ്ങണമെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയുടെ ഉത്തരവ് വേണം. ഉത്തരവ് ഉണ്ടെങ്കിൽ മാത്രമേ കാർ വാങ്ങാൻ പറ്റൂ. തുടങ്ങി ഓരോ നിയമങ്ങളും, ടി വി കാണണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ ടി വി വാങ്ങണമെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ടി വി കാണാനുള്ള റൈറ്റ് ഉള്ളൂ. അതല്ല, അതിസമ്പന്നമായ കുടുംബത്തിലെ ആണെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസമേ ടി വി കാണാൻ പറ്റൂ തുടങ്ങിയ വിവാദ ഉത്തരവുകളൊക്കെ ഇറക്കിയ ഉത്തര കൊറിയൻ പ്രസിഡന്റ് അതിനേലും കഷ്ടമാണ് കേരളത്തിലെ ഭരണാധികാരികളുടെ പോക്ക്. ഇത് പറയാൻ കാരണം ഇന്ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് തന്നെയാണ്. ഇലക്ട്രിക് വാഹനത്തിന് നികുതി കൂട്ടി. പതിനഞ്ച് വർഷം കാലപ്പഴക്കമുള്ള ഈ കിടക്കുന്ന വാഹനം ഉൾപ്പെടെ അമ്പത് ശതമാനം നികുതി. ഇനിയോ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നിയമസഭയിലും പാർലമെന്റിലും അടക്കം പാസാക്കിയിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കില്ല അല്ലെങ്കിൽ നടപ്പിലാക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതിയിൽ പോലും സമീപിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് സാധാരണക്കാരന് ഒരുക്കി തന്നിട്ടുള്ളത്. ഇനി വീട് പണിയാൻ ഒരു പെർമിറ്റ് കിട്ടുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് കേരള ഹൈക്കോടതിയെ സമീപിക്കണമെങ്കിൽ അവൻ കോടതി ഫീസ് അവിടെയും വർദ്ധിപ്പിച്ചു. ഇനി ഭൂനികുതി അടയ്ക്കുന്ന വീടിന്റെ കരമടയ്ക്കുന്നത് അതിനെയും വർദ്ധിപ്പിച്ചു. ഇനിയുമുണ്ട് വിചിത്രമായ ഉത്തരവുകൾ. കൂടുതൽ ഉത്തരവുകൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും ഇതിലും ഭേദം ഉത്തര കൊറിയയെ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പോയി താമസിക്കുന്നതാണ് ഇതിലും നല്ലതെന്നാണ് എൻ്റെ നിഗമനം. എൻ്റെ മാത്രമായിരിക്കില്ല, കേരളത്തിലെ ഓരോരുത്തരെയും. കാരണം അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോയതും ആ രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറി ചെന്നത് പോലും അതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കാതെ വോട്ട് പിടിക്കാൻ നേരത്ത് മാത്രം ഞങ്ങൾ എല്ലാം ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കി തരും എന്ന് പപ്പു പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. എന്തായാലും അധികാര കസേരയിൽ കയറിയപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല കേരളത്തിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. പാലം നിർമ്മിക്കാൻ എഴുപത്തൊമ്പത് കോടിക്ക് കരാറെടുക്കുകയും നാട്ടുകാരെ കൊണ്ട് അതേ പാർട്ടിക്കാരും പാർട്ടി പ്രവർത്തകരും പാലക്കം പാലം പണിയാൻ അനുമതി വാങ്ങിയ കമ്പനിയും ഉൾപ്പെടെ നാട്ടുകാരെ കൊണ്ട് സമരം നടത്തിച്ച് എഴുപത്തൊമ്പത് കോടിയിൽ നിന്ന പാലം നൂറ്റി മുപ്പതും നൂറ്റമ്പത് കോടിക്കും കരാർ കൊടുത്ത് ജനങ്ങളുടെ പൊതുഖജനാവിലേക്ക് ജനങ്ങളടച്ച നികുതി ഇവർ തന്നെ ദൂർത്തടിച്ച് വീണ്ടും തട്ടിപ്പ് നടത്തുന്നു. എന്നിട്ട് പറയുന്നു കേരള ഖജനാവ് കാലിയാണ്, കേന്ദ്രം തരുന്ന ഫണ്ടുകൾ മതിയാകുന്നില്ല കേരളത്തിന്റെ ധൂർത്ത് അവസാനിപ്പിക്കാൻ, അതുകൊണ്ട് പൊതുഖജനാവില് പൊതുജനങ്ങളെ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിപ്പിച്ചു എന്നാണ് പറഞ്ഞ മറുപടി പലരുടെയും. എന്തായാലും വിചിത്ര സംഭവങ്ങളൊക്കെ കൊള്ളാം. എന്തായാലും ഇപ്പോ സാധാരണക്കാരായ ജനങ്ങൾക്ക് അണ്ടർവെയർ പോലും ഇടാൻ പേടിയായിരുന്നു. കേരളത്തിന്റെ ബഡ്ജറ്റ് അവതരണം ഇങ്ങനെയൊക്കെയാണെങ്കിൽ യുവജനങ്ങൾ അല്ലെങ്കിൽ യുവതി യുവാക്കൾ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ അതിനു പിന്നാലെ മാതാപിതാക്കളും പോകുന്നത് ഇതുപോലെയുള്ള ജനദ്രോഹ ബഡ്ജറ്റുകൾ സർക്കാർ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ്. എന്തായാലും ഈ നിലയ്ക്കാണ് സർക്കാരിന്റെ പോക്കെങ്കിൽ കേരളത്തിൽ ഇനിയും ഭരണതലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ മാത്രമേ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിലുള്ള അണികൾ മാത്രമേ കേരളത്തിൽ കാണൂ. വേറെ ആർക്കും കേരളത്തിൽ ജീവിക്കണ്ടേ അല്ലെങ്കിൽ കേരളത്തിൽ ഇനി ജീവിക്കില്ല, എല്ലാവരും പലായനം ചെയ്തുകൊള്ളൂ എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. എന്തായാലും ഇതിനെ ചോദ്യം ചെയ്യണമെങ്കിലും കോടതിയിലും ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് സർക്കാർ നടത്തുന്ന ഓരോ അഴിമതികളും കോടതിയിൽ പോലും ചോദ്യം ചെയ്യണ്ടട മക്കളെ എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. എന്തായാലും ഇങ്ങനെയൊക്കെ പോകുന്ന സാഹചര്യത്തിൽ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. അഴിമതികൾ നീണാൽ വാഴട്ടെ, അഴിമതികൾ മാത്രം വാഴട്ടെ. എന്തായാലും സാധാരണക്കാരന് ഇനി കോടതിയെ സമീപിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടാക്കി തന്ന സർക്കാരിന് ഇനിയും വോട്ട് ചോദിച്ച് വീട്ടിലേക്ക് വരണം. എങ്കിൽ മാത്രമേ ചൂലെടുത്ത് അല്ലെങ്കിൽ ചാണകവെള്ളം ഒഴിച്ച് സ്വീകരിക്കാൻ എന്നെ പോലെയുള്ളവർക്ക് ആകത്തുള്ളൂ. എന്തായാലും ഇങ്ങനെ ഇനിയും ബഡ്ജറ്റുകൾ ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരണം. അപ്പൊ ഞങ്ങൾക്ക് ചാണകവെള്ളം കലക്കി ചൂലെടുത്തടിക്കാനും ഞങ്ങൾക്ക് ആവേശം കൂടുതലായിരിക്കും. എന്തായാലും നിങ്ങൾ ഇനിയും വോട്ട് ചോദിച്ച് തന്നെ വീട്ടിലേക്ക് വരണം, മറക്കരുത്. എന്തായാലും വളരെ ഉപകാരമുണ്ട്. അണ്ടർവെയറിന് നികുതി ഈടാക്കാൻ സാധിക്കാഞ്ഞതിൽ അല്ലെങ്കിൽ നികുതി ഒഴിവാക്കിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എന്തായാലും ജനങ്ങൾക്ക് ഉപകാരമൊന്നും ഉണ്ടായില്ലെങ്കിലും സർക്കാരിനും സർക്കാർ ജീവനക്കാർക്കും ഉപകാരങ്ങളുണ്ടായി. പഴയ കുടിശ്ശിക അടക്കം കൊടുക്കാമെന്ന് പറഞ്ഞു. ധൂർത്താണ് സംസ്ഥാന സർക്കാരിന്റെ കടബാധ്യതകൾക്ക് കാരണമെന്ന് എന്നെക്കാളും നന്നായിട്ട് ഇതെല്ലാം പരിശോധിച്ച് മോണിറ്റർ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അണ്ടർവെയർ ഇടാൻ ഇട്ടുകൊണ്ട് തന്നെ നടന്നുകൊള്ളൂ, അതിന് മാത്രം നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആ സർക്കാരിന്റെ മാന്യതയെ ഞാൻ അംഗീകരിക്കുന്നു. വിലക്കയറ്റം രൂക്ഷമായിട്ടും കോടികൾ പൊതുഖജനാവിൽ വന്നപ്പോഴും സർക്കാർ സാമൂഹ്യ പെൻഷൻ കൂട്ടാതെ ഇപ്പോഴും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഒരു മാസം നീങ്ങണമെന്ന് പറയുന്ന സർക്കാർ നിലപാടിനോട് യോജിക്കാൻ എന്നെ കൊണ്ടാവില്ല. എന്തായാലും സർക്കാരിന് അണ്ടർവെയറിന് നികുതി ഈടാക്കാഞ്ഞ സർക്കാരിന് സർക്കാർ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിക്കും എന്റെയും എന്നെ പോലെയുള്ള സാധാരണക്കാരന്റെയും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.